ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്ക് വളരെ ട്രെൻഡിങ് ആയിട്ട് കോഴിക്കോട് ബീച്ചിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന കൂന്തൽ നിറച്ചതുണ്ടാക്കിയാലോ? അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ നമുക്ക് കിട്ടുന്നത് ഇതുപോലത്തെ ഫ്രോസൺ കൂന്തളാണ്. ഇതൊത്തിരി നല്ല വലുപ്പമുള്ള കൂന്തളാട്ടോ. നമ്മളെപ്പോഴും കൂന്തൽ നിറച്ചത് ചെറിയ കൂന്തലിൽ ഉണ്ടാക്കുന്നതാട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഫില്ല് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ എന്നാലും ടേസ്റ്റ് കൂടുതൽ അതുപോലത്തെ കൂന്തലാട്ടോ. ഇതിപ്പോൾ ഓൾറെഡി ക്ലീൻഡ് ആണ്, ഇതിൽ തലയൊന്നുമില്ല. ഇതുപോലെ ആട്ടോ ക്ലീൻ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഐസൊക്കെ ഒന്ന് ഇളകാൻ വേണ്ടി മാറ്റി വെക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നാട്ടിലത്തെ ആ ഒരു കൂന്തലിൻ്റെ അത്രയും ടേസ്റ്റ് ഇതിന് വരില്ല, പക്ഷെ എന്നാലും കുറച്ച് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്ന് കുറച്ച് കൂന്തലെടുത്തിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. മുഴുവനായിട്ട് എടുക്കുന്നൊന്നുമില്ല, അത്യാവശ്യം കുറച്ച് ഒരു നാല് അഞ്ച് അത്ര മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ഓയിലാണ് ആദ്യം ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. ഇതൊരു വലിയ രണ്ട് സവാള അരിഞ്ഞതാട്ടോ, കൊത്തി അരിഞ്ഞതാണ്. പിന്നെ ഇതിലേക്ക് എരിവിനായിട്ട് കുറച്ച് പച്ചമുളക്, ഇത് നല്ല എരിവ് കൂടിയ പച്ചമുളക്, അതുകൊണ്ട് വെറും രണ്ട് പച്ചമുളകാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു വലിയ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ച് അരച്ചതും ചേർത്ത് പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒന്നാദ്യം ഇതെല്ലാം മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് മസാലയിലേക്ക് ചേർക്കാൻ വേണ്ടി കുറച്ച് കൂന്തലിൻ്റെ ആവശ്യമുണ്ട്. അപ്പം ഇവിടെ ഇപ്പോൾ ഇതുപോലെയാണ് കൂന്തൽ കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് ഒരു കൂന്തൽ എടുത്തിട്ട് അത് ചെറുതായിട്ട് അരിയാട്ടോ. അപ്പോൾ നാട്ടിലാണെങ്കിൽ നമുക്ക് കൂന്തയുടെ തലഭാഗവും ചിറക് വരുമല്ലോ, വിങ്സിൻ്റെ ഭാഗം, അതൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം സവാള ഒന്ന് നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വാടി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഫ്രഷ് തേങ്ങ ഉണ്ടെങ്കിൽ ഫ്രഷ് തന്നെ ചേർത്തോളൂ കേട്ടോ. ഒരു ഏകദേശം ഒരു മൂന്ന് സ്പൂണോളം തേങ്ങ ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്നും കൂടെ വഴറ്റിയെടുക്കണേ. ഒന്ന് അടച്ച് വെച്ച് ഒരു മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് ഇതിനെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മസാലകളാട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അതിന് വേണ്ടി ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂണ് മുളക് പൊടി, പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതുകൊണ്ടാണ്, ഒരു ചെറിയ സ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ ഒരു ചെറിയ സ്പൂണ് വലിയ ജീരകം, പെരുംജീരകപ്പൊടി, അത്രയാട്ടോ ചേർക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള കൂന്തൽ അത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. കൂന്തലിന് കണവ എന്നൊക്കെ പല നാട്ടിലും പറയും കേട്ടോ. പക്ഷെ നമ്മളെ നാട്ടിൽ കോഴിക്കോട് ഭാഗത്ത് കൂന്തൽ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ അടച്ച് വെച്ച് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം.
ഒരു പത്ത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് തണയാൻ വെക്കാം കേട്ടോ. ചൂടൊക്കെ മാറിയതിന് ശേഷം ഇനി നമുക്കിത് കൂന്തലിൻ്റെ അകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയായിട്ട് ഞാൻ ഫില്ല് ചെയ്യുന്നത്. ഇതിപ്പോൾ ചെറിയ കൂന്തലാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുകയുള്ളൂ കേട്ടോ. പക്ഷേ ഫില്ല് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് വലുതായതുകൊണ്ട് തന്നെ ഫില്ല് ചെയ്യാൻ വളരെ ഈസിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാ കൂന്തളും നന്നായിട്ട് ഫില്ല് ചെയ്തിട്ട് നമുക്ക് ടൂത്ത് പിക്ക് കൊണ്ടാണ് ഞാനിവിടെ കുത്തി കൊടുക്കുന്നത് കേട്ടോ. ടൂത്ത് പിക്ക് കൊണ്ട് ഇതിനെ കവർ ചെയ്ത് കൊടുക്കുകയാണ്. കൂന്തൽ നിറച്ചതൊരു പുതിയ ഐറ്റം ഒന്നും അല്ല കേട്ടോ. പണ്ട് മുതലേ കണ്ണൂർ തലശ്ശേരി ഭാഗത്തൊക്കെ സൽക്കാരത്തിനും പുയ്യാപ്ല സൽക്കാരം അങ്ങനെയൊക്കെ വെക്കുമ്പോൾ അവർ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. പക്ഷേ ഇപ്പോഴാണ് ഇത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ എല്ലാ കൂന്തളും നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫില്ല് ചെയ്ത കൂന്തൾ നമുക്കിനി ഇത് ആവിയിൽ വേവിച്ചെടുക്കണം. അതിൽ അതിന് വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിൻ്റെ മുകളിൽ നെറ്റ് വെച്ചിട്ട് നമുക്ക് ഈ കൂന്തൾ ഫില്ല് ചെയ്ത കൂന്തൾ ഓരോന്നും വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നിങ്ങളടുത്ത് ഇഡ്ഡലി പാത്രം ഉണ്ടെങ്കിൽ അതിൽ വെച്ച് വേവിച്ചെടുത്താലും മതി കേട്ടോ. ഇതേപോലെ തന്നെ വെള്ളം വെച്ചിട്ട് അതിന് മുകളിൽ കൂന്തൽ ഫില്ല് ചെയ്തതും നിറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അടച്ച് വെച്ച് നമ്മൾ ഇപ്പോൾ അടുപ്പ് ഓണാക്കിയിട്ടുണ്ട്. ഇനി ഒരു ആറേഴ് മിനിറ്റ് വെച്ചിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അധികം നേരം വേവിക്കേണ്ട ആവശ്യമില്ല, പിന്നെ റബ്ബർ പോലെ ആയിപ്പോവും.
ഇനി ഒന്ന് ഇതിൻ്റെ ചൂട് ആറാൻ വേണ്ടി വെക്കാം കേട്ടോ. ഒന്ന് ചൂട് മാറിക്കോട്ടെ.
ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള മസാല തയ്യാറാക്കാം. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇപ്പോൾ കെച്ചപ്പാണ്. ഒന്നോ രണ്ടോ ടീസ്പൂൺ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ കൂന്തൽ നിറച്ചയിലുള്ള മെയിൻ വ്യത്യാസം ഈ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നതാണ്. കുറച്ച് പുളിയും കുറച്ച് മധുരവും പിന്നെ ഒരു കളർ ഡിഫറൻസ് ഒക്കെ വരും കേട്ടോ. റെഡ് കളർ അട്രാക്റ്റ് ചെയ്യും. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ആ മസാല മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് വേവിച്ച കൂന്തൽ ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഓൾറെഡി വെന്ത കൂന്തളാണ്, ഇനി അധികം നേരം വേവിക്കേണ്ട ആവശ്യമില്ല. രണ്ടോ മൂന്നോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അവിടെ നമ്മുടെ കൂന്തൽ നിറച്ചത് തയ്യാറാവും കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. മസാല തന്നെ സൂപ്പറാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ കൂന്തളാണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ ചെറിയ കൂന്തളാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. വലിയ കൂന്തളാകുമ്പോൾ നിറയ്ക്കാൻ ഈസിയാണ്, പക്ഷേ ചെറിയ കൂന്തൽ നിറയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആണ്. അപ്പം ഇതുപോലെ ഇരിക്കും കേട്ടോ മുറിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ മസാലയൊക്കെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും വേറെ റെസിപ്പി ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.